ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് ഇന്നലെ രാത്രി ഏട്ടൻ കൊണ്ടുവന്നതാട്ടാ പയറ്. അപ്പോൾ ഈ വണ്ടിക്കാർ ഒന്നര കിലോ അൻപതാ അങ്ങനെ എന്തോ ഏട്ടാ, നല്ല ലാഭത്തിലിട്ടാ. അപ്പോൾ ഏട്ടൻ ഒരു കിലോ വാങ്ങിച്ചതാണ്. അപ്പോൾ കുറച്ച് അധികം എടുത്ത ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞ്. അപ്പോൾ ഇന്നലെ തന്നെ ഞാനതൊക്കെ മുറിച്ച് വെച്ചിട്ടാ. അപ്പോൾ അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പത്തല്ലി വെളുത്തുള്ളിയും കൂടി ഒരു പച്ചമുളകും കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ പയറ്. അപ്പോൾ മോളും കണ്ടു പറഞ്ഞു, ഓളും മേടിക്കണോ വെച്ചിട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാ. പക്ഷെ അവൾ മേടിച്ചില്ല. അപ്പം ഈ ഒരു ഉപ്പേരി മതിട്ടോ ചോറിനാൻ. നല്ല സൂപ്പർ ടേസ്റ്റ്. ഒന്നും ചള്ള് മീറ്റർ പയറാത്ര കേട്ടാ. അപ്പം ഞാൻ ഒരെണ്ണം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അര മീറ്ററിനേക്കായും കൂടുതലുണ്ട്, ഒരു മുക്കാൽ മീറ്ററിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഓരോ പയറ്. അപ്പോൾ ഇതുപോലെ വണ്ടിക്കാരുടെ അടുത്തൊക്കെ കാണുകയാണെന്ന് വെച്ചെങ്കിൽ മേടിച്ചോളുണ്ട്, നല്ല സൂപ്പർ സാധനം കേട്ടാ. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി ഉപ്പേരി വയ്ക്കാനുള്ളതുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ തന്നെ അതൊക്കെ ഒന്ന് മുറിച്ച് വെച്ച്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടാ. വഴന്നപ്പോൾ ഞാൻ നല്ല കഴുകിയെടുത്ത് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ കുറച്ച് നേരമൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ മുറിച്ച് എന്നിട്ടാണ് കഴുകിയത്. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ഇറ്റിച്ചിട്ട് കഴുകലാണ്. അപ്പോൾ ഒരു ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടാ. കുറച്ചധികം തന്നെ ഉണ്ടല്ലോ. എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണോ? വീഡിയോ ഒക്കെ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണുക കേട്ടാ. പിന്നെ നിങ്ങൾ ലൈക്കും കമൻറ്റുകളും ഒക്കെ അറിയിക്കട്ടാ. പിന്നെ ഞാൻ ആരെ വീഡിയോ കാണുന്നുണ്ട് വെച്ചിങ്ങനെ ആദ്യം ലൈക്കാട്ടിടുക. അങ്ങനെ ലൈക്ക് ഇട്ട് ലൈക്ക് ഇട്ടിട്ട് ഇട്ടിട്ടിട്ട് ഇപ്പോൾ കമൻറ്റിന് റിപ്ലൈ തരുമ്പോഴും ആ ആ ലൈക്ക് ലൈക്ക് മെൽക്കാ പോണ കേട്ടാ കൈ. അപ്പോൾ ഒന്ന് പൂരിയാണ് കേട്ടോ ചായക്ക്. അപ്പോൾ മാവൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. വെറും മൈദപ്പൊടിയൊന്നുമില്ല കേട്ടോ, വെറും നമ്മൾ ആട്ടപ്പൊടി മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒന്ന് കുഴച്ച് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് ഉരുട്ടിയോടെ വയ്ക്കുക കേട്ടോ. അപ്പം എപ്പോഴാണ് കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ പിന്നെ ഇത് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ തീരെ കാറ്റ് കിടക്കാതെ ഒരു പാത്രമായിട്ട് ഒന്നാണ്ട് അടച്ച് വയ്ക്കും. ഞാൻ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഞാൻ ഭാഗത്തേക്ക് ഇപ്പം നോക്കണ പരിപാടിയില്ല. അപ്പം അതിലേക്ക് ഒരു കറി ഉണ്ടാക്കണം, ഉരുളൻകിഴങ്ങും ഉള്ളിയും ക്യാരറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ കടലൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പിന്നെ വെള്ളത്തിൽ ഇട്ടില്ല കേട്ടാ. അപ്പോൾ പയറൊക്കെ ഒന്ന് ആയപ്പോൾ ഒന്ന് ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ടാ. നല്ല മണം വരുന്നുണ്ട്.
നല്ല മഴയാണ് കേട്ടോ ഇന്ന്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല കേട്ടാ. ഒന്ന് മിറ്റടിക്കലൊക്കെ ഒന്ന് പത്തരയൊക്കെ ആയിരിക്കണം കേട്ടോ. മിറ്റടിക്കുമ്പോഴൊക്കെ നല്ല മഴ വെച്ചാൽ ഗംഭീര മഴ, ഇരുട്ട് കുത്തിയിട്ടുള്ള മഴ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടാ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ. അപ്പോൾ പയറും ഒക്കെ നന്നായിട്ടൊക്കെ വെന്ത് സൂപ്പറായിട്ട് വന്നിട്ടാ നമ്മളെ ഉപ്പേരി. അപ്പം അത് കഴിഞ്ഞു. നമ്മളെ ഉരുളൻകിഴങ്ങും ഉള്ളിയും ഒക്കെ കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ബാജിക്കറി. അപ്പം നാളികേരപ്പാലൊന്നും ഒഴിച്ചില്ല കേട്ടാ. കുറച്ച് ഉഴുന്നും പരിപ്പും കടുകൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തതാട്ടാ ചട്ടിക്ക്. ഞാൻ ഒന്ന് വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റിച്ചിട്ട് ഒരു കുറുമ പോലെ ആക്കിയിട്ട് വേണം ഗ്യാസ് ഓഫ് ആക്കാൻ. അപ്പം നാളികേരം ഇതിനായിട്ട് പൊളിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മഴയല്ലേ, കാരണം പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അപ്പം നമ്മളെ പൂരിക്കുള്ള കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇനി അടുത്ത് പൂരി പൊരിക്കട്ടാ. അപ്പോൾ ഇതിപ്പോൾ ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടാ. പൂരിയൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ എല്ലാവരും കഴിക്കണ നേരത്തേക്ക്. അപ്പോൾ പ്രസ്സിൽ ഞെക്കിയിട്ടിട്ട് കൊടുക്കുകയാണ്. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും ഉപ്പും പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്തതാട്ടാ. നല്ല തിളച്ച് കെടുക്കണം കേട്ടോ എണ്ണ. ആ തിളച്ച എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. തീയൊന്ന് കുറഞ്ഞിട്ട് വെച്ചിങ്ങ പൊള്ളയ്ക്കില്ല കേട്ടാ. അപ്പം അത്രയേ ഉള്ളൂ ഈ പൂരിയുടെ ഒരു ടിപ്പ് കേട്ടാ. ചിലർ പൂരി ഉണ്ടാക്കണേൽ എന്തൊക്കെ ഒന്ന് ചേർക്കും, റവര സ്പൂൺ, ഒരു പഞ്ചസാര, റവ റവ ഒന്നും വേണ്ട കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. തിളച്ച എണ്ണ ആവണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പൂരിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഒരു ഒഴിച്ച് കറി എന്തെങ്കിലും ചെറിയൊരു രണ്ട് ഉരുളൻകിഴങ്ങും ഒരു ചക്കക്കുരുവൊക്കെ ഇട്ടിട്ടൊരു കറി മോൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കി. പിന്നെ സോയാബീനും വറുത്തിട്ട ഒന്നും പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല. കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. മോൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉപ്പേരി, എന്തെങ്കിലും ചമ്മന്തികൾ, നല്ല എരിവൊക്കെ ഉള്ള അങ്ങനത്തെ ഐറ്റം ഒക്കെ അവൾക്ക് ഇഷ്ടം. സോയാബീൻ കയ്പൊക്കെ വറുത്ത് സോയാബീൻ വറുത്തതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ പെരുന്നാളിന് വെജിറ്റബിൾ ബിരിയാണിയാണല്ലോ വെച്ചത്. അപ്പം അതിന് കൊടുന്ന ഒരു പാക്കറ്റ് സേമിയ ഉണ്ട് കേട്ടോ. പിന്നെ അന്ന് വെച്ചില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസം വെക്കാൻ വിചാരിച്ചു. അപ്പം ഇന്ന് നല്ല മഴയല്ലേ, നല്ല മഴയത്ത് ഇങ്ങനെ ചൂടുള്ള പായസം ഇങ്ങനെ ഊതി ഊതി കുടിക്കാൻ നല്ല രസമല്ലേ. ഇന്ന് വൈകുന്നേരത്തൊന്ന് മഴയൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ടാ. അപ്പം ഇന്ന് വൈകുന്നേരത്ത് ചായ ഇല്ല, ചായക്ക് ബദലായിട്ട് പായസം വെക്കാൻ വിചാരിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ മനസ്സിൽ പ്ലാനാണ് കേട്ടാ. പിന്നെ നമ്മളെ കുഞ്ഞോളുത്താത്ത മലപ്പുറത്താ മലപ്പുറത്താണെന്നൊക്കെ അറിയാം. മലപ്പുറത്ത് എവിടെയാണ് നിങ്ങളെ വീട്? ഞാനും മലപ്പുറത്ത് തന്നെയാണ്. നിങ്ങളെ കാണാൻ ഒരു പൂതി. കുഞ്ഞോളുത്താത്തോ എല്ലാവരെയും കാണാൻ പൂതിയുണ്ട് കേട്ടോ, എല്ലാവരെയും കാണാൻ പൂതിയുണ്ട്. പക്ഷേ ഒക്കെ ഓരോ സ്ഥലത്തല്ലേ എല്ലാവരും. ഈ കുഞ്ഞോളുത്താത്ത മലപ്പുറത്താന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞതാട്ടാ. വീണ്ടും പറയുകയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇപ്പം ഇന്ന് അടുക്കളയിലൊന്നും വലിയ ആർഭാടങ്ങളൊന്നും ഇല്ല കേട്ടാ. ഇന്ന് പുറത്തെ പണികളൊക്കെയാണ് ഇന്ന് കൂടുതൽ ഉൾപ്പെടുത്തിയുള്ളത്. എന്ന് നമ്മളെ കിച്ചണിൽ തന്നെയല്ലേ. മഴ നമ്മളെ ചതിച്ച്. അങ്ങനെ ഓരോ പൂരിയും നല്ല സൂപ്പറായിട്ട് കണ്ടില്ലേ പൊള്ളച്ചിട്ട് വരുന്നു. കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്താൽ നന്നാവും കേട്ടോ. അത് നന്നായില്ല എന്നല്ല, അത് നല്ല സൂപ്പറാവും. എന്നാലും വെറും മൈദ വെച്ചിട്ട് ഞാൻ ചേർത്തപ്പോഴും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. മൈദപ്പൊടി ഇല്ലായിരുന്നു. അപ്പം നമ്മളെ പൂരിയൊക്കെ റെഡിയായി. അങ്ങനെ ഞാനും ഏട്ടനൊക്കെ ചായ കുടിച്ചിട്ടാ, മോളൊക്കെ പോയിരിക്കണു. അങ്ങനെ പിന്നെ മഴയല്ലേ, അപ്പോൾ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനാക്കാണ്ടിട്ടാ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഉമ്മറത്ത് വന്ന് തീരുന്നതാട്ടാ. ഞാൻ ഏട്ടനും ഉണ്ട് ഇവിടെ, ഇന്ന് പോയില്ല. അപ്പോൾ അപ്പൂനെ സെറ്റീമ കയറ്റി നിർത്തിയിറക്കുക. അപ്പോൾ ഏട്ടനിപ്പോൾ അപ്പൂനോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് അവിടെ ഇരുന്നോ ഇരുന്നോ എന്ന് പറയുക കേട്ടാ അപ്പൂനോട്. അപ്പു ഇപ്പം ആള് ഒരു സുന്ദരനല്ലേ, എന്ത് രസം അതിൻ്റെ മുഖം കാണാൻ.
അപ്പം നോക്കിക്കേട്ടാ, പൂച്ചാളുണ്ട് മുറ്റത്ത്. അവനങ്ങനെ തൊട്ട് തലോടും, നമ്മൾ സ്നേഹത്തിലൊക്കെ ഇങ്ങനെ തൊട്ട് തലോടുമ്പോൾ കുറച്ച് നേരമൊക്കെ നിൽക്കും, പിന്നെ നമ്മളെ കടിക്കാൻ വരും കേട്ടാ. ഏട്ടണ്ട് വരുന്നത് കണ്ടിട്ട് വെച്ചെങ്കിൽ ഭയങ്കര കൊരയാട്ടാ, എന്താണൊരു ഇഷ്ടം. അപ്പോൾ പത്തരയൊക്കെ ആയിട്ടാ. ഒന്ന് മഴ വിട്ട് നിന്നപ്പോൾ വേഗം പോയിട്ട് ഉമ്മറൊക്കെ ഒന്നിട്ട് അടിച്ചതാണ് കേട്ടാ. ഈ കഴിക്കണ വേപ്പിൻ്റെ ഇലയും ഒക്കെ കൊഴിഞ്ഞിട്ട് ഉണ്ടാവും വൃത്തിയില്ലാതെ. അപ്പോൾ മുൻവശം ഒന്ന് പോയിട്ടുണ്ട് അടിച്ചതാണ്. അപ്പം മറ്റേ നമ്മളെ പറമ്പിൽ ഈ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, കുപ്പിയും പാട്ടയൊക്കെ അണ്ണാച്ചികൾ അത് കൊടുന്ന് വയ്ക്കും ചാക്കിൽ. അപ്പം ഇന്ന് രാവിലെ തന്നെ വണ്ടിയിൽ വന്നിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ആ കണ്ടത് നേരത്തെ വണ്ടിക്ക് തന്നെ ഒറ്റ വന്നു സാധനമൊക്കെ ഏറ്റെടുത്തിട്ട് പോയി. അങ്ങനെ സാധനമൊക്കെ എടുത്തിട്ട് ഓരോ സ്ഥലത്തും വെക്കൂട്ട അവർ. എന്നിട്ട് ഒന്നാകെ ലോറി വന്നിട്ട് കൊണ്ടുപോവുക ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് ഫസ്റ്റിൽ ഇവിടുന്ന് കയറ്റും. നല്ല മഴക്കാറുണ്ട്. ഒന്ന് വിട്ട് നിന്നപ്പോൾ ഞാൻ ഒന്ന് മുറ്റടിക്കട്ടെ വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ റോഡ് തന്നെയാണ് ആ കാണുന്നത്. അപ്പം അപ്പു കണ്ണ് തെറ്റിയാലൊക്കെ ഇങ്ങനെ ഓ ഇങ്ങനെ ഇപ്പോൾ ഓടുവേ. നമ്മൾ നോക്കുക തന്നെ വേണം ചെറിയ മക്കളെ പോലെ. അപ്പം ഞാൻ വിചാരിച്ച് മെഷീനിൽ തുണിയിട്ടാൽ പിന്നെ അത് കയ്യിൽ നിന്ന് എടുത്തിട്ടൊന്ന് അങ്ങോട്ട് ഇടണോ ഇങ്ങോട്ട് ഇടണോ. അപ്പം ഏതായാലും വേഗം മഴ വരുമ്പോഴത്തേന് മുറ്റത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടില്ലേ. അടുത്ത മഴ വരുമ്പോഴേക്ക് തന്നെ എന്നാൽ ഒന്ന് വേഗം തിരുമ്പിയെടുക്കട്ടെ വിചാരിച്ച്. പിന്നെ പിഴിയൽ ഒന്ന് മെഷീനിലാണ്ട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒന്ന് ഉലർത്തിയിട്ടുണ്ട് എടുക്കാമല്ലോ. അങ്ങനെ കുറച്ചധികം തന്നെ തുണികൾ ഉണ്ടായിരുന്നിട്ടെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കുറച്ച് നേരം ഒക്കെ ഒന്ന് സോപ്പും പൊടിയിലൊക്കെ നനച്ച് വെച്ചിട്ട് അങ്ങനെ ഒന്ന് വേഗം ഒലുമ്പിയെടുക്കുകയാണ് കേട്ടോ. അടുത്ത മഴയ്ക്കുള്ള എല്ലാ ഇതുമുണ്ട് വേഗം കൊലാത്തുമ്മയ്ക്ക് കയറാനുള്ള. അപ്പം ഒന്ന് കുളിയൊക്കെ വൈ കുറച്ച് വൈകിട്ടാട്ടാ കുളിച്ചൊക്കെ. എന്താ വെച്ചാൽ നമ്മൾ ഓരോ ആവശ്യത്തിനൊക്കെ ഇങ്ങനെ കോഴികളെ വിടാനും ഒക്കേനും ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഈ മഴച്ചാറ് കൊള്ളല്ലേ, പനിച്ച് കിടന്നാൽ പോയില്ലേ കഥ. എനിക്കാണെച്ചെങ്കിൽ പനി വന്നാൽ പിന്നെ വേഗം മാറില്ല, പിന്നെ വരിക ചുമയാട്ടാ. അല്ലെങ്കിൽ ഈ അലർജി ഉള്ള കാരണം ഇങ്ങനെ സംസാരിക്കുമ്പോഴിങ്ങനെ ചുമ വരും. ഇനിയിപ്പോൾ പനി പനി വന്നാൽ ഒരു ചുമ വരാണ്ട് പൊന്നേ. രാത്രിയൊക്കെ എണീച്ച് എണീച്ചിരുന്ന് ചുമക്കണൊരു ചുമ. അപ്പോൾ പേടിയാണ്. അപ്പോൾ മഴ നമ്മൾ പരമാവധി നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അടുക്കളയിൽ എല്ലാം കഴിഞ്ഞ് അടിക്കലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഞാൻ കുറിപ്പൈസ കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോയതാട്ടാ. അപ്പം വ്യാഴാഴ്ചയല്ലേ, ഞായറാഴ്ചയാട്ടാ കൊടുക്കേണ്ടത്. ഞങ്ങൾ വ്യാഴ ബുധൻ വ്യാഴമൊക്കെ ആകുമ്പോഴാണ് കൊടുക്കുക. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടാ.
നല്ല മഴക്കാറാട്ടാ. അപ്പോൾ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് എത്തും വേണം. പിന്നെ ഞാൻ കുടയൊന്നും എടുത്തിട്ടുമില്ല. പിന്നെ മഴ അടച്ചു പിടിച്ചാൽ പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഇരുട്ട് മൂടിയിട്ടും ഒക്കെ ആയിട്ട് പറ്റില്ല. അപ്പം നമ്മളിങ്ങനെ പോകുകയാണ് കേട്ടാ. നല്ല മഴയാട്ടാ. പായസം വെച്ചാലോ, സേമിയ പായസം. നല്ല മഴയത്ത് ഇങ്ങനെ ചൂടുള്ള പായസം ഊതി ഊതി കുടിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇന്ന് ചായ അല്ല കേട്ടാ, ഇന്ന് പായസം ചോല്ലേ. അപ്പോൾ പാലൊക്കെ ഞാൻ കുക്കറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയുള്ള പാലാണ് കേട്ടോ, മിൽമല്ല, ഗുഡ് ലൈഫിൻ്റെ ഒരു പാലാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സേമിയോ ഞാൻ എടുത്തുള്ളൂ കേട്ടോ, ബാക്കി മാറ്റി വെച്ചിരുന്നു. പാലതിന് മാത്രമുള്ള പാല് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ, പാലൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒരു രണ്ട് പിടി സേമിയ കേട്ടോ, അതിനുള്ള പാലേ ഉള്ളൂ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളാൾ കുറവല്ലേ. അപ്പം നല്ല തിളച്ചിട്ടാ, അപ്പം അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരത്തല്ലേ, വലിയ ആർഭാടൊന്നും വേണ്ട. അപ്പോൾ നോക്കുമ്പോൾ സേമിയൊക്കെ ഒന്ന് വെന്തുണ്ട് കേട്ടാ. അപ്പം നമുക്ക് ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കുക. അപ്പോൾ സേമിയ പായസം ഏത് പായസമായാലും കുറച്ച് മധുരം വേണം കേട്ടാ പായസത്തിൽ. അപ്പം ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ചേട്ടൻ കുടിക്കുമ്പോൾ പറഞ്ഞ കുറച്ച് മധുരം കൂടുതലാണ്. അപ്പം പഞ്ചസാര ഇട്ടിട്ട് നല്ലൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടാ. ഞാൻ ഒരു കാ ടീസ്പൂണ് ഏലക്കായ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറവിടണം. അപ്പം മധുരം ഞാൻ നോക്കിയപ്പോൾ ഇല്ല കേട്ടാ. അപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ കൂടി ഇട്ട് കൊടുത്ത്. അപ്പം അങ്ങനെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടാ. അപ്പം നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ടാ. അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക. അപ്പം പാത്രത്തിൽ വെള്ളം ഉണ്ടായിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടാ പൊട്ടിത്തെറിക്കണ്. അപ്പം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് വരുമ്പോൾ മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കുക കേട്ടാ.
അപ്പം ഇന്ന് നാല് മണിക്ക് ചായക്ക് അതിൽ നല്ലൊരു പായസം അങ്ങനെ ഒക്കെ മൂപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ അതൊക്കെ ഞാൻ ക്ലാസ്സിലേക്ക് ആക്കിയിട്ട് എല്ലാവർക്കും കൊടുത്ത് ഞാനും കുടിച്ചിട്ടാ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. നല്ല മഴ വരെയുണ്ട്. അപ്പം മഴയുടെ മുന്നേ വേഗം വോയിസ് പറഞ്ഞ് വേഗം തീർക്കാലോ വെച്ചിട്ടാട്ടാ. വേണ്ടില്ലേ, അടിപൊളി എന്നൊന്നും പറയില്ല, സിമ്പിൾ പായസം കേട്ടാ. അപ്പം അങ്ങനെ പായസമൊക്കെ കുടിച്ചുട്ടാ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ കൂട്ടുകാരെ. ഓക്കെ.